ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു സുപ്രധാന വിഷയത്തെക്കുറിച്ചാണ്. പലർക്കും ഇന്ന് ബീജത്തിൻ്റെ കൗണ്ട് കുറയുന്നത് മൂലം വളരെ വിഷമത്തിലാണ്. അതുമൂലം കുട്ടികളുണ്ടാവാൻ സാധ്യത കുറവാണ്. അതിനൊരു പരിഹാര മാർഗമാണ് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. കൗണ്ട് പുരുഷന്മാർക്ക് കൗണ്ട്, ബീജത്തിൻ്റെ കൗണ്ട് കൂടണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ: കല്ലുമ്മേക്കായ, ഏത്തയ്ക്ക, നട്ട്സ്, കൂടാതെ നട്ട്സ് മുതലായ ഭക്ഷ്യവസ്തുക്കൾ, നല്ല വ്യായാമം, നല്ല ഉറക്കം എന്നിവ ഉണ്ടായിരിക്കണം. കൂടാതെ മദ്യപാനം, പുകവലി എന്നിവ നിർത്തണം. കേട്ടല്ലേ? നല്ല ഉറക്കം ഉണ്ടായിരിക്കണം, നല്ല വ്യായാമം ചെയ്യണം. കല്ലുമ്മേക്കായ, ഏത്തക്കായ, കപ്പലണ്ടി, നെല്ലിക്ക എന്നിവ ധാരാളമായി കഴിക്കണം. ഈ വീഡിയോ എന്നാൽ നിങ്ങളുടെ കൗണ്ട് പെട്ടെന്ന് കൂടുകയും ചെയ്യും. അതുപോലെ ബദാം പരിപ്പ് കഴിക്കുന്നതും നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നത് മൂലം നിങ്ങളുടെ കൗണ്ട്, ബീജത്തിൻ്റെ കൗണ്ട് വർദ്ധിക്കുകയും കുട്ടികളുണ്ടാവാൻ സാധ്യത ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.